മക്കളെ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
സോഷ്യൽ എക്സാമിന് അതേപോലെ വന്നേക്കണം, അതേപോലെ സെയിം സെയിം ആയിട്ട്.
അതൊന്ന് പറയേ.
ഫിസിക്സും അതേപോലെ ഇരിക്കണം.
പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഗ്രാഫിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ സാർ എല്ലാം പറഞ്ഞത് കറക്റ്റ് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്.
ദേ എ സി ജനറേറ്റർ, അതേപോലെ തന്നെ battery D C, D C generator, ഗ്രാഫുകളുടെ പ്രത്യേകത.
mentorbee പഠിച്ചതോടെ എന്താണ്, എനിക്ക് നല്ലോണം പരീക്ഷ എഴുതാൻ പറ്റി.
അടിപൊളി എക്സാം ആയിരുന്നു. mentorbee പറഞ്ഞ തന്നെ വന്നത്. സാറ് പറഞ്ഞ എല്ലാം വന്നായിരുന്നു. അടിപൊളി എക്സാം ആയിരുന്നു.
ഈ ചാപ്റ്ററിൽ നിന്ന് ഇത് പഠിക്കാതെ ആരും എക്സാമിന് പോകാൻ പാടില്ല. അത്രയും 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഉറപ്പായിട്ടും എക്സാമിന് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും.
മെന്റർബിയുടെ റിവിഷൻ അടിപൊളിയാണ്.
ഇന്നത്തെ ഫിസിക്സ് എക്സാം അടിപൊളിയായിരുന്നു. എന്താ വെച്ചാൽ വിശ്വം സാറ് രാവിലെ പഠിപ്പിച്ച എല്ലാ ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മെൻറ്റേഴ്സ് അടിപൊളിയാണ്. അവരുടെ ഹാർഡ് വർക്ക് കാരണമാണ് ഞങ്ങൾക്ക് ഈ ഓണപ്പരീക്ഷ അടിപൊളിയായിട്ട് എഴുതാൻ പറ്റിയത്.
ഈ ഒരു ഈ ഒരു ഓണം എക്സാം ഈ ഒരു ഓണം എക്സാമിന് ഈ ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിരിക്കും, ഈ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിരിക്കും.
ഇന്നത്തെ എക്സാം അടിപൊളിയായിരുന്നു. സാറ് പറഞ്ഞ മിക്ക ക്വസ്റ്റ്യൻസും വന്നായിരുന്നു.
നല്ല എക്സാം ആയിരുന്നു. സാർമാർ പറഞ്ഞ അതേപോലത്തെ ക്വസ്റ്റ്യൻസാണ് വന്നത്. സിമ്പിളായിട്ട് എഴുതാൻ പറ്റി. ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും അറിയാം, ഓർ ക്വസ്റ്റ്യൻസ് വരെ അറിയാം.
ചോദിച്ചിരുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് ഇവിടെ പഠിപ്പിച്ചു തന്നെയായിരുന്നു. സോ എല്ലാം തന്നെ നന്നായിട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്.
Thank you, Mentorbee.